വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. വരമ്പില്ലാത്ത കൃഷിയിൽ കഴമ്പില്ല. വിളയും വിത്ത് മുളയിലറിയാം. സമ്പത്തു കാലത്തു തൈപത്തു നട്ടാൽ ആപത്തു കാലത്തു കാപത്തു തിന്നാം. വിഷു കണ്ട് വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം. കാലം നോക്കി കൃഷി. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം. കള പറിക്കാത്ത വയലിൽ വിള കാണില്ല. മണ്ണറിഞ്ഞ് വളം ചെയ്താൽ കിണ്ണം നിറയെ ചോറുണ്ണാം. ഞാറുറച്ചാൽ ചോറുറച്ചു. വിത്തു വിറ്റുണ്ണരുത്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. മുതിരയ്ക്ക് മൂന്നു മഴ. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. വിത്തു ഗുണം പത്തു ഗുണം. കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.